ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു snacks റെസിപ്പിയാണ്. അപ്പോൾ ഈവനിങ് ടൈം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു snacks റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സി ജാറിലേക്ക് 2 പഴം ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഏത് പഴം വേണമെങ്കിലും എടുക്കാം, നേന്ത്രം പഴം എടുക്കരുത്, ബാക്കി ഏത് പഴം വേണമെങ്കിലും എടുക്കാം. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ അളവ് ബൂസ്റ്റ് ഞാൻ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് 5 രൂപ പാക്കറ്റ് ഒരു പാക്കറ്റ് ബൂസ്റ്റ് ചേർത്ത് കൊടുത്താലും മതി. അതിനുശേഷം ഇതേപോലെ ഒരു പാക്കറ്റ് കോഫി പൗഡർ ചേർത്ത് കൊടുക്കുക. ഒരു 2 രൂപേൻ്റെ കോഫി പൗഡറാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് 1 ടീസ്പൂൺ അളവ് വരുന്ന കോഫി പൗഡർ ചേർത്ത് കൊടുക്കുക, നിങ്ങളുടെ പാക്കറ്റ് ഇല്ലെങ്കിൽ. അതിനുശേഷം കാൽ കപ്പ് അളവ് പഞ്ചസാര, 1 കപ്പ് അളവ് ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കുക, ഒരു പിഞ്ചളവ് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കാൽ കപ്പ് അളവ് ഓയിൽ ചേർത്ത് കൊടുക്കുക, സൺഫ്ലവർ ഓയിൽ. അര കപ്പ് അളവ് പാൽ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത ശേഷം ഇതെല്ലാം ചേർത്ത് മിക്സിയിൽ നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ അടിച്ച് ഇതേപോലെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതേപോലെ ഒരു പാനിൽ കുറച്ചൊന്ന് എണ്ണ തേച്ച് കൊടുക്കുന്നുണ്ട്. തേച്ച് കൊടുത്ത ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ മിക്സിയിലെ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത ശേഷം ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് നട്ട്സ്, നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും നട്ട്സ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അത് ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഗ്രേപ്സ് ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് ഞാൻ അതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്തിട്ട് നമ്മൾക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. ഞാൻ അടുപ്പിൽ കല്ല് ഞാൻ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ദോശക്കല്ലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു പാൻ വെച്ച് കൊടുത്താലും മതി. അതേപോലെ ചൂടാകാൻ വേണ്ടി വെച്ച് നല്ലോണം ചൂടാകുന്ന സമയത്ത് ഈ പാൻ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം മൂടി വെക്കുക. ആ മൂടിയിൽ ഹോൾസ് ഉണ്ടെങ്കിൽ നിങ്ങളതൊരു പേപ്പർ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയൊന്ന് വെച്ച് കൊടുക്കണം. അപ്പോഴാണ് നിങ്ങൾക്ക് നല്ലോണം വെന്ത് കിട്ടുക. അതേപോലെ വെച്ച് കൊടുത്ത ശേഷം നിങ്ങൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതേപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കണം. ലോയോ ഹൈ ഫ്ലെയിമിൽ ഇടരുത്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് 15-ൽ നിന്ന് ഒരു 20 മിനിറ്റ് നിങ്ങൾ ഇതേപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു snacks റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റുള്ള ഒരു സ്നാക്സാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കെല്ലാം നല്ലോണം ഇഷ്ടപ്പെടും. നമ്മൾ ഈ ബൂസ്റ്റും കോഫി പൗഡറൊക്കെ ചേർത്തത് കൊണ്ട് കുട്ടികൾക്ക് നല്ലോണം ഇഷ്ടപ്പെടും. നല്ല സോഫ്റ്റും അതേപോലെ നല്ല ടേസ്റ്റായിട്ടുള്ള snacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് എങ്ങനെ വന്നു എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വണ്ടാ റെസിപ്പി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.